കട്ടപ്പന അമ്പലക്കവല കൊല്ലക്കാട്ട് കെ ആർ അനിൽകുമാർ തന്റെ കൃഷിയിടത്തിൽ നട്ടുപരിപാലിച്ച ഇഞ്ചി വിളവെടുത്തപ്പോൾ നാട്ടുകാർ പോലും അത്ഭുതപ്പെട്ടുപോയി. കാരണം ഒരു മൂടിൽ നിന്ന് എട്ട് കിലോ ഇഞ്ചിയാണ് ഈ കർഷകന് വിളവ് ലഭിച്ചത്. കരയിൽ കൃഷി ചെയ്ത അഞ്ച് കിലോ വിത്തിൽ ഒരു ചുവട്ടിലാണ് എട്ട് കിലോ ഇഞ്ചി വിളവെടുക്കാനായത്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് വിത്തിഞ്ചി വാങ്ങിയാണ് അനിൽകുമാർ കൃഷി ഇറക്കിയത്. ആദ്യമൊക്കെ ഒന്ന് മുതൽ രണ്ട് കിലോ വരെ തൂക്കത്തിൽ ഇഞ്ചി ലഭിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് അഞ്ച് കിലോ ആയി ഉയർന്നു. അഞ്ച് കിലോ തൂക്കത്തിൽ വിളവുണ്ടായത് നാട്ടുകാരെയും വീട്ടുകാരെയും അത്ഭുതപ്പെടുത്തി. എന്നാൽ ഈ വർഷം ഒരു മൂടിൽ എട്ട് കിലോ തൂക്കത്തിലുള്ള ഇഞ്ചിയാണ് വിളഞ്ഞത്. ജൈവവളം മാത്രമാണ് അനിൽകുമാർ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഒരു മൂടിൽ എട്ട് കിലോ ഇഞ്ചി ലഭിച്ചത് നാട്ടുകാർക്കും കൗതുകമായി. എട്ട് കിലോ ഇഞ്ചി വിളഞ്ഞപ്പോൾ മണ്ണിന് മുകളിലേക്ക് ആറടി ഉയരത്തിൽ തണ്ടും വളർന്നിരുന്നു.
ഞാനിത് അയൽവക്കത്തെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് വർഷം മുന്നേ രണ്ട് കിലോ ഇഞ്ചി നടാൻ വേണ്ടി മേടിച്ചതാണ്. അതിൽ നിന്നുണ്ടായി വന്ന് നട്ട് എടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കിലോ ഉള്ളത് കിട്ടി. ഈ പ്രാവശ്യം അത് എട്ട് കിലോ തൂക്കമുള്ള ഇഞ്ചി കിട്ടിയിരിക്കുന്നു.
എന്നാ ഇതിന് വളമൊക്കെ ചെയ്തത്?
വളമൊന്നും ചെയ്യുന്നില്ല, ജൈവമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഈ നട്ടതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇല്ല, നമ്മൾ ഞാൻ അര കിലോയുടെ ഒരു പാവ് ഒരുമിച്ച് അങ്ങ് നട്ടു എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല.
പാരമ്പര്യമായി കൃഷി ചെയ്തു വരുന്ന കർഷകനാണ് അനിൽകുമാർ. രാസവളം കൃഷിയിടത്തിൽ കയറ്റാത്ത ഈ കർഷകന് മണ്ണ് നൽകിയ സമ്മാനമാണ് എട്ട് കിലോ തൂക്കമുള്ള ഇഞ്ചിയെന്നാണ് കാണുന്നവർ പോലും പറയുന്നത്. അനിൽകുമാറും ഭാര്യ അനിയും ചേർന്നാണ് കൃഷികൾ പരിപാലിക്കുന്നത്. കൃഷിയെ സ്നേഹിച്ച കഠിനാധ്വാനത്തിലൂടെ മികച്ച വിളവുണ്ടാക്കുന്ന ഇവരുടെ കൃഷിരീതികൾ മറ്റു കർഷകർക്കും മാതൃകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും ഇഞ്ചിയുടെ വലിപ്പവും തൂക്കവും കൂടി വരുന്നത് മറ്റുള്ളവർക്കും അത്ഭുതമായി തീർന്നിരിക്കുകയാണ്.